സ്കിൻ നല്ല സോഫ്റ്റ് ആവാനായിട്ടും ഗ്ലോ ആവാനായിട്ടും കറുത്ത പാടുകൾ ചുളിവുകളൊക്കെ മാറാനായിട്ടും.
കഞ്ഞിവെള്ളം എടുത്തതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ ഇതുപോലെ കട്ട പോലെ കിട്ടും. ആ ഒരു ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. നമ്മളിപ്പോൾ രണ്ട് ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട് കുറച്ച് തിരക്കായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. നമ്മുടെ ഫാമിലി ഇപ്പം ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട്. കുറേ വീഡിയോസൊക്കെ നന്നായിട്ട് റീച്ച് ആയിട്ടുണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന കറുത്ത പാടുകൾ, ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് നമ്മളിന്ന് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഈ ഒരു ഫേസ് പാക്കിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് നിങ്ങൾ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ മുഖക്കുരു വന്നിട്ടുള്ള പാടുകൾ, കറുത്ത പാടുകളൊക്കെ മാറ്റി സ്കിൻ ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. അതുപോലെ തന്നെ നമ്മൾ വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നത്. വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഡെയിലി ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഫേസിലുണ്ടാകുന്ന ഈ സൈഡുകളിലൊക്കെ ഉള്ള കറുത്ത പാടുകളുണ്ട് ചിലർക്ക്, ആ ഒരു പാടുകളൊക്കെ മാറാനായിട്ടും കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകളൊക്കെ മാറാനായിട്ടും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നൂറ് ശതമാനം റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
മുഖക്കുരു വന്ന പാടുകൾ, കണ്ണിന് ചുറ്റുമുള്ള കറുത്ത പാടുകൾ, ചുളിവുകളൊക്കെ മാറ്റി സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും നല്ല ഗ്ലോ ആക്കാനായിട്ടും പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ്. അപ്പോൾ ഈ ഒരു ഫേസ് പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഗോതമ്പ് പൊടിയാണ്. ഞാൻ ഒരു സ്പൂൺ ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഗോതമ്പ് പൊടി നമ്മുടെ സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ടും സൺ ടാനൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ആക്കി ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു ബ്രൈറ്റ്നസ് കൊടുക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം ഞാൻ തലേന്നത്തെ കഞ്ഞിവെള്ളമല്ല, ഇന്ന് തന്നെ ചോറ് വെച്ച് ഊറ്റിയെടുത്ത കഞ്ഞിവെള്ളമാണ് കേട്ടോ. ആ ഒരു കഞ്ഞിവെള്ളം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നോക്കുകയാണെങ്കിൽ ഇതുപോലെ കട്ട പോലെ കിട്ടും നമുക്ക്. അത് വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ. ഈ ഇത് നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകൾ മാറാനായിട്ടും ഫേസ് നല്ല യങ്ങാക്കി വെക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കഞ്ഞിവെള്ളം. അപ്പം നമ്മൾ അതേപോലെ തന്നെ സ്കിൻ നല്ല ഗ്ലോ ആക്കി വെക്കാനായിട്ടും ഈ ഒരു കഞ്ഞിവെള്ളം അടിപൊളിയാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ കഞ്ഞിവെള്ളമാണ് എടുക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഏത് ചോറാണ് വെക്കുന്നത് ആ ഒരു ചോറിൻ്റെ കഞ്ഞിവെള്ളം എടുത്താൽ മതി. എന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം കേട്ടോ. ഇനി ഞാൻ അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. പച്ചമഞ്ഞൾ പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. നമ്മൾ ഫേസ് പാക്കിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പൊടിച്ച് വെച്ചേക്കുന്നതാണ് കേട്ടോ, കറിക്ക് ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ ഞാനിതൊരു കാൽ സ്പൂണൊന്നുമില്ല, ചെറിയൊരു എമൗണ്ടേ എടുക്കുന്നുള്ളൂ. ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഇനി അടുത്തായിട്ട് ചേർത്ത് കൊടുക്കുന്നത് തേനാണ്. ഒരു സ്പൂൺ തേനാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. തേൻ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും മോയ്സ്ചറൈസ് ചെയ്ത് വെക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഒരു സ്പൂൺ തേൻ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
നിങ്ങളുടെ ഫേസിലെ മുഖക്കുരു വന്ന പാടുകൾ, ചുളിവുകൾ ഒക്കെ മാറ്റി സ്കിൻ നല്ല യങ്ങാക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് പാക്കാണ്. അതും വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കിട്ടുന്ന സാധനങ്ങൾ വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ്. കിടു റിസൾട്ടാണ് കേട്ടോ. നിങ്ങൾ എല്ലാ ദിവസവും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളി റിസൾട്ട് കിട്ടും. സ്കിൻ നല്ല ബ്രൈറ്റ് ആക്കാനായിട്ടും ഗ്ലോ ആക്കാനായിട്ടും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. ഇനി നമുക്ക് അപ്ലൈ ചെയ്ത് ചെയ്ത്
ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് ക്ലീൻ ചെയ്യണം. എന്നിട്ട് വേണം നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാനിത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്കൊരു ഇരുപത് മിനിറ്റ്സ് വെക്കുക. അതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാം. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. ഇതിപ്പോൾ ഇരുപത് മിനിറ്റ്സൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്, നല്ല ഗ്ലോ ആയിട്ടുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി സ്കിൻ നല്ല യങ് ആക്കി വെക്കാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഫേസ് പാക്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടണം കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.